നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന, ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തകളിലേക്ക് സ്വാഗതം. കൊല്ലത്തെ കുറച്ച് കൊച്ചു കൂട്ടുകാരുടെ വിശേഷങ്ങളിൽ നിന്ന് തുടങ്ങാം. Kottarakkara government town U P സ്കൂളിലെ വിദ്യാർത്ഥികൾ ജന്മദിനങ്ങൾ ആഘോഷിക്കുന്ന രീതി ഒന്ന് വേറെ തന്നെയാണ്. മിഠായികൾ കൊണ്ടല്ല, ചെറു തൈകൾ കൊണ്ടാണ് ഇവിടെ പിറന്നാൾ ആഘോഷം. പൂച്ചട്ടികളും വൃക്ഷത്തൈകളും സ്കൂൾ അസംബ്ലിയിൽ ഹെഡ്മിസ്ട്രസിന് കൈമാറിയാണ് ഇവിടുത്തെ കുട്ടികൾ വയസ്സേറുന്നതിന്റെയും വളർന്നു വലുതാകുന്നതിന്റെയും സന്തോഷം പങ്കുവെക്കുന്നത്. ഇങ്ങനെ ലഭിക്കുന്ന ചെടികൾ സ്കൂളിൽ നട്ടുപിടിപ്പിച്ച് വിദ്യാലയ പരിസരം മനോഹരമാക്കുന്നു. പച്ചത്തഴപ്പ് വർദ്ധിക്കേണ്ടതിന്റെ ആവശ്യകത കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കാനും പ്രകൃതി സംരക്ഷണത്തിലേക്ക് അവരെ കൈപിടിച്ച് നടത്താനുമാണ് പരിപാടി ലക്ഷ്യമിടുന്നത്. ഹെഡ്മിസ്ട്രസ് എൽ അനിലകുമാരി നല്ല വാർത്തയോട്.
പിറന്നാൾ ചെടികളാൽ ഒരു ഉദ്യാനമൊരുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി സ്കൂൾ അസംബ്ലിയിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് പിറന്നാൾ ദിനത്തിൽ മിഠായിക്ക് പകരം പൂച്ചട്ടികളായാലോ എന്ന് ചോദിക്കുകയും കുട്ടികളും രക്ഷിതാക്കളും ഏറെ സന്തോഷത്തോടെയും ആവേശത്തോടെയും പദ്ധതി ഏറ്റെടുക്കുകയും ചെയ്തു. ഓരോ പിറന്നാൾ ദിനവും കുട്ടികൾ ചെടികൾ നൽകാനുള്ള അവസരമായി കാണുകയും ചെടിച്ചട്ടികൾ സ്കൂൾ അസംബ്ലിയിൽ കൈമാറുകയും ചെയ്യുന്നു. ഓരോ ക്ലാസ്സിനും നിശ്ചയിച്ചിട്ടുള്ള സ്ഥലത്ത് കുട്ടികൾ ചെടി വയ്ക്കുകയും ആ ക്ലാസ്സിലെ അധ്യാപകരും കുട്ടികളും കൂടി ചേർന്ന് അത് പരിപാലിക്കുകയും ചെയ്യുന്നു. തങ്ങൾ കൊണ്ടുവരുന്ന ചെടി മൊട്ടിടുന്നതും പൂക്കൾ വിരിയുന്നതും ഏറെ കൗതുകത്തോടെയും ആഹ്ലാദത്തോടെയും കുട്ടി നിരീക്ഷിക്കുന്നു. കുട്ടിയിൽ നല്ല നിരീക്ഷണ പാടവം ഉണ്ടാക്കിയെടുക്കാനും നേതൃത്വ ഗുണം ഉണ്ടാക്കിയെടുക്കുവാനും ഈ പദ്ധതിക്ക് കഴിഞ്ഞു. പ്രകൃതിബോധം വളർത്തുന്നതിനോടൊപ്പം തന്നെ സ്കൂളിനെ ഹരിതാഭമാക്കുക എന്ന ലക്ഷ്യവും ഇതിനുണ്ട്. ഇത് ഏറ്റെടുത്ത് കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ ഈ പ്രവർത്തനം വളരെ ഗംഭീരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു.
പിറന്നാൾ ചെടികൾ സമ്മാനിക്കുന്നതിനെ കുട്ടികളും ആഹ്ലാദത്തോടെയാണ് വരവേറ്റത്. നാലാം ക്ലാസ് വിദ്യാർത്ഥിനി നിത എ എസ്.
എല്ലാവരും പിറന്നാൾ ദിനത്തിൽ മിഠായിയുമായി സ്കൂളിൽ എത്തുമ്പോൾ ഞങ്ങൾ ടൗൺ യു പി എസിലെ കുട്ടികൾ മധുരത്തോടൊപ്പം ഇരട്ടി മധുരമായി പിറന്നാൾ പൂക്കളും ആയിട്ടാണ് സ്കൂളിലെത്തുന്നത്. ഇന്ന് പല നിറത്തിലും വലിപ്പത്തിലുമുള്ള പൂക്കളാണ് ഞങ്ങളെ സ്കൂളിലേക്ക് സ്വീകരിക്കുന്നത്. ചിത്രശലഭങ്ങൾക്കും തേനീച്ചകൾക്കും തുമ്പികൾക്കും ഞങ്ങളുടെ ഈ പൂന്തോട്ടം ആശ്രയമാകുന്നു. സ്കൂളിൽ വീശുന്ന പൂങ്കാറ്റും ഞങ്ങളെ സന്തോഷിപ്പിക്കുന്നു. സന്തോഷത്തോടൊപ്പം അറിവിനും സഹായിക്കുന്ന ഞങ്ങളുടെ ഈ പിറന്നാൾ പൂന്തോട്ടം ഓരോ ദിവസം വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ജീവിതത്തിലുടനീളം വഴികാട്ടിയാകുന്നതാണ് സ്കൂളുകളിൽ നിന്ന് ആർജിക്കുന്ന ഇത്തരം നല്ല പാഠങ്ങൾ.
ഇലക്ട്രോണിക്സ് മേഖലയിൽ ഒട്ടനവധി ഉപയോഗങ്ങളുള്ള ഉപകരണങ്ങളാണ് സൂപ്പർ കപ്പാസിറ്ററുകൾ. സുസ്ഥിര ഊർജ്ജ സുരക്ഷ കൈവരിക്കാനുള്ള പരിശ്രമത്തിൽ ഇവയ്ക്ക് ഗണ്യമായ സ്ഥാനമുണ്ട്. സൂപ്പർ കപ്പാസിറ്ററുകളുടെ നിർമ്മാണത്തിനാവശ്യമായ ആക്ടിവേറ്റഡ് കാർബൺ നമ്മുടെ കൊച്ചു കേരളത്തിൽ സുലഭമായുള്ള കൽപ്പവൃക്ഷത്തൊണ്ടുകളിൽ നിന്നുണ്ടാക്കാമെന്ന് വന്നാലോ? അത്തരമൊരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ് തിരുവനന്തപുരം വഴുതക്കാട് വിമൻസ് കോളേജിലെ ഒരു കൂട്ടം ഗവേഷകർ. തേങ്ങയുടെ ചകിരിച്ചോറ് സംസ്കരിച്ചെടുത്ത് സൂപ്പർ കപ്പാസിറ്ററുകൾ നിർമ്മിക്കാനുള്ള രീതിയാണ് കോളേജിലെ ഭൗതികശാസ്ത്ര വിഭാഗം അധ്യാപകൻ ഡോക്ടർ ടി എസ് സേവ്യർ, ഗവേഷകരായ Merin Tomy, Ganesh S G, Anu M A, Sreelakshmi S R എന്നിവർ ചേർന്ന് കണ്ടെത്തിയത്. ഈ രീതിയിൽ ഒരു സൂപ്പർ കപ്പാസിറ്റർ പ്രോട്ടോടൈപ്പും ഇവർ നിർമ്മിച്ചു. കോളേജിന്റെ തന്നെ കേന്ദ്രീകൃത ഇൻസ്ട്രുമെന്റേഷൻ ലാബിലെ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തിയായിരുന്നു ഇത്. ചകിരിച്ചോറിൽ നിന്ന് സംസ്കരിച്ചെടുക്കുന്ന പദാർത്ഥം ഉപയോഗിക്കുന്നതിലൂടെ സൂപ്പർ കപ്പാസിറ്ററുകളുടെ ചിലവ് കുറയ്ക്കാൻ കഴിയുമെന്ന് മാത്രമല്ല, അവയുടെ കാര്യക്ഷമത കൂടുകയും ചെയ്യുമെന്ന് ഡോക്ടർ സേവ്യർ അഭിപ്രായപ്പെടുന്നു. ഈ കണ്ടുപിടുത്തത്തെ ഉൽപ്പന്നമാക്കാനും സാങ്കേതിക വിദ്യയെ പേറ്റന്റ് ചെയ്യാനുമുള്ള ഒരുക്കത്തിലാണ് ഇവരിപ്പോൾ. പാമ്പിനെ കണ്ടാൽ ഒന്ന് പേടിക്കാത്തവരായി നമ്മളിൽ ആരാണുള്ളത്? വീട്ടിലും പറമ്പുകളിലുമൊക്കെ കാണുന്ന പാമ്പുകളെ കഴിയുന്നതും വേഗം തല്ലിക്കൊല്ലാനുള്ള പ്രവണത ചിലർക്കെങ്കിലുമുണ്ട്. എന്നാൽ പ്രകൃതിയുടെയും ഭക്ഷ്യശൃംഖലയുടെയും സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ ഭൂമിയുടെ ഈ അവകാശികൾക്ക് വലിയ സ്ഥാനമുണ്ട്. ജനവാസ മേഖലയിലെത്തുന്ന പാമ്പുകളെ പിടികൂടാൻ വനം വകുപ്പ് പുറത്തിറക്കിയ സർപ്പ ആപ്പിന്റെ വിജയകഥ അതുകൊണ്ട് ഏറെ പ്രസക്തമാണ്. മനുഷ്യരുടെ ജീവനെ ബാധിക്കാതെ തന്നെ പാമ്പുകളെ കൊല്ലാതെ പരിപാലിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ ആപ്പ്. പാമ്പുകളുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടാൽ സമീപത്തുള്ള അംഗീകൃത റെസ്ക്യൂവറുമായി ബന്ധപ്പെടാൻ ഈ മൊബൈൽ ആപ്പ് സഹായിക്കുന്നു. ശാസ്ത്രീയ പരിശീലനം ലഭിച്ച റെസ്ക്യൂവർമാർ പാമ്പുകളെ പിടികൂടി അവയുടെ ആവാസ വ്യവസ്ഥയിൽ എത്തിക്കും. പാമ്പുകളെ കാണുകയാണെങ്കിൽ കൃത്യമായ അകലം പാലിച്ച് ഫോട്ടോ എടുത്ത് ഈ ആപ്ലിക്കേഷനിൽ അപ്ലോഡ് ചെയ്യാം. സമീപത്തുള്ള റെസ്ക്യൂ ടീമിന് ഈ മെസ്സേജ് ലഭിക്കുകയും അവർ സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടുകയും ചെയ്യും. Sarpa app nodal officer Muhammad Anwar.
ജനവാസ മേഖലകളിലെല്ലാം പലതരം പാമ്പുകളെ കാണപ്പെടാറുണ്ട്. പാമ്പുകൾ മുഖേന മനുഷ്യർക്കും മനുഷ്യൻ മുഖേന പാമ്പുകൾക്കും ഉണ്ടാകാൻ സാധ്യതയുള്ള അപകടങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മാസം മുതൽ വനം വകുപ്പ് ഒരു പ്രത്യേക പദ്ധതി രൂപീകരിച്ചു. അപകട സാഹചര്യങ്ങളിൽ കാണുന്ന പാമ്പുകളെ വളരെ സുരക്ഷിതമായി പിടികൂടി അതിന് അനുയോജ്യമായ ആവാസ വ്യവസ്ഥയിലേക്ക് തുറന്നുവിടുന്നതിനും അതുവഴി ജനങ്ങളുടെയും പാമ്പുകളുടെയും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും വേണ്ടി സന്നദ്ധ സേവകരായ ഒരു സംഘം വോളണ്ടിയർമാരുടെ ടീം രൂപീകരിക്കുക എന്നതാണ് വനം വകുപ്പ് ചെയ്തത്. ഈ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി സർപ്പ എന്ന പേരിലുള്ള ഒരു മൊബൈൽ ആപ്ലിക്കേഷനും രൂപം കൊടുത്തു. സർപ്പ എന്നാൽ Snake Awareness Rescue and Protection App എന്നാണ്. പ്ലേ സ്റ്റോറിൽ ഫ്രീ ആയി ഡൗൺലോഡ് ചെയ്യാൻ അവൈലബിൾ ആണ്. വനം വകുപ്പിൻ്റെ വിദഗ്ധ പരിശീലനത്തിൽ പങ്കെടുത്ത് വനം വകുപ്പിൻ്റെ ലൈസൻസ് നേടിയ പരിചയസമ്പന്നരായ വോളണ്ടിയർമാരാണ് സർപ്പ മൊബൈൽ ആപ്ലിക്കേഷൻ മുഖേന ഈ ഒരു സേവനം നൽകി വരുന്നത്. സർപ്പയുടെ പ്രവർത്തനം ഏകദേശം നാല് വർഷത്തോടടുക്കുമ്പോൾ ഏകദേശം നാൽപ്പത്തിരണ്ടായിരത്തിൽ പരം പാമ്പുകളെ സർപ്പ മുഖേന രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പാമ്പുകടി ഏൽക്കുന്ന സാഹചര്യങ്ങളും പാമ്പുകടി ഏറ്റുകഴിഞ്ഞാൽ തെറ്റായ ചികിത്സാ രീതിയിലേക്ക് പോയിട്ട് അപകടങ്ങളുണ്ടാകുന്ന സാഹചര്യങ്ങളും പരമാവധി ഒഴിവാക്കാൻ ഈ ഒരു കൂട്ടായ പ്രയത്നത്തിലൂടെ സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏകദേശം നൂറ്റി ഇരുപതിൽ പരം ആൾക്കാർ പാമ്പുകടിയേറ്റ് മരണപ്പെട്ടിരുന്ന സാഹചര്യത്തിൽ നിന്ന് കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പോൾ ഏകദേശം നാൽപ്പതോളം പേർ മാത്രമാണ് പാമ്പുകടിയേറ്റ് മരണപ്പെട്ടത് എന്നൊരവസ്ഥയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ എട്ട് പേരാണ് കേരളത്തിൽ പാമ്പുകടിയേറ്റ് മരണപ്പെട്ടത്. പാമ്പുകളും പാമ്പുകടിയുമായി ബന്ധപ്പെട്ട തെറ്റായ ധാരണകൾ ഒഴിവാക്കുന്നതിനും വളരെ ശരിയായ ശാസ്ത്രീയമായ അറിവുകൾ ജനങ്ങളിലേക്ക് എത്തുന്നതിനും അന്ധവിശ്വാസങ്ങളും അപകടകരമായ പ്രവണതകളും ഒഴിവാക്കുന്നതിനും ഈ ഒരു കൂട്ടായ്മയിലൂടെ വനം വകുപ്പിന് സാധിച്ചിട്ടുണ്ട്. പാമ്പുകടി മൂലമുണ്ടാകുന്ന മരണങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഒരു കൂട്ടായ്മ പ്രവർത്തിച്ചു വരുന്നത്.
നാൽപ്പത്തിരണ്ടായിരത്തിലധികം പാമ്പുകളെ സർപ്പ ആപ്പ് മുഖേന പിടികൂടി സുരക്ഷിതമായി മാറ്റിയിട്ടുണ്ട്. നാലായിരത്തി അഞ്ഞൂറോളം പേർക്ക് പാമ്പ് പിടുത്തത്തിൽ പരിശീലനം നൽകി. പാമ്പുകടി മൂലമുള്ള മരണങ്ങൾ വലിയ തോതിൽ കുറയ്ക്കാനും ആപ്പിലൂടെ കഴിഞ്ഞു. പാമ്പ് പിടുത്തത്തിൽ കുടുംബശ്രീ അംഗങ്ങൾക്ക് കൂടി പരിശീലനം നൽകി റെസ്ക്യൂവർമാരുടെ എണ്ണവും ലഭ്യതയും വർദ്ധിപ്പിക്കാനുള്ള പരിശ്രമത്തിലാണ് ആപ്പിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർ ഇപ്പോൾ. ദേശസീമകൾക്കതീതമായി മനുഷ്യരെ ഒന്നിപ്പിക്കുന്നതാണ് സ്പോർട്സ്. വീറും വാശിയും വെറിയുമെല്ലാം ആരോഗ്യകരമായി പ്രകടിപ്പിക്കാൻ മൈതാനങ്ങൾ അവസരമൊരുക്കുന്നു. യുദ്ധങ്ങൾക്കും വംശവെറിക്കും അസമത്വങ്ങൾക്കുമൊക്കെയെതിരെയുള്ള സന്ദേശം പലപ്പോഴും കായികമേളകളിൽ ഉയർന്നു കാണാറുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ കായിക മാമാങ്കമായ ഒളിമ്പിക്സിന് കഴിഞ്ഞയാഴ്ച നിറപ്പൊലിമയോടെ കൊടിയേറിയപ്പോൾ ലോകം മാനവികതയുടെ അത്തരമൊരു സന്ദേശം മൂന്നാമതും കണ്ടു. ഇരുന്നൂറിലധികം ദേശീയ ഒളിമ്പിക് അസോസിയേഷനുകൾ മാറ്റുരയ്ക്കുന്ന വിശ്വകായികമേളയിൽ ലോകമെമ്പാടുമുള്ള നൂറ് ദശലക്ഷത്തോളം അഭയാർത്ഥികളെ പ്രതിനിധീകരിച്ചൊരു സംഘവും മത്സരിക്കാനിറങ്ങി. ലോകം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നാണ് അഭയാർത്ഥി പ്രശ്നം. യുദ്ധങ്ങളും സംഘർഷങ്ങളും പ്രകൃതി ദുരന്തങ്ങളുമൊക്കെ കാരണം കൂടുവിട്ടോടേണ്ടി വരുന്നവർ, ചേക്കയിടം തേടി അലയുന്ന ലക്ഷങ്ങൾ, പലപ്പോഴും പാതി വഴിയിൽ വീണുപോകുന്നവർ, മുങ്ങിത്താഴുന്നവർ, രാജ്യങ്ങളില്ലാത്തവർ, അവരെയും ഒപ്പം ചേർക്കുന്ന കായിക ലോകത്തിന്റെ കരുതലാണ് റെഫ്യൂജി ടീം എന്ന ആശയത്തിന് പിന്നിൽ. ഇത് മൂന്നാം തവണയാണ് ഒളിമ്പിക്സിൽ അഭയാർത്ഥി ടീം മത്സരിക്കുന്നത്. റിയോ, ടോക്കിയോ ഒളിമ്പിക്സുകളിലാണ് അവർ ഇതിനു മുൻപിറങ്ങിയത്. മെഡലുകളുടെ എണ്ണത്തിൽ കാര്യമായ നേട്ടങ്ങൾ നേടാൻ സംഘത്തിന് ഇനിയും കഴിഞ്ഞിട്ടില്ല. എന്നാൽ പ്രതീക്ഷയുടെയും ചേർത്തുനിർത്തലിന്റെയും സന്ദേശം കൂടുതൽ ഉയരെ, കൂടുതൽ വേഗത്തിൽ, കൂടുതൽ കരുത്തോടെ മുന്നോട്ട് വയ്ക്കാൻ തീർച്ചയായും കഴിഞ്ഞിട്ടുണ്ട്. അത് പാരീസിലും തുടരുമെന്ന് തന്നെ പ്രത്യാശിക്കാം.
നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം നല്ല വാർത്ത feedback at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കും. നല്ല വാർത്തകൾ അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ എ എം. അവതരണം ലക്ഷ്മി ശ്രീവിജയ. തയ്യാറാക്കിയത് അരവിന്ദ്. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച ആറ് നാൽപ്പതിന് വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.